ഹൈബ്രിഡ് കഞ്ചാവുമായി കൊച്ചിയിൽ രണ്ട് സിനിമാ സംവിധായകർ ഉൾപ്പെടെ 3 പേർ എക്സൈസിന്റെ പിടിയിലായ വാർത്ത. Khalid Rahman, Ashraf Hamza എന്നീ സംവിധായകർ 1.63 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി ഇന്ന് പുലർച്ചെ എക്സൈസിന്റെ പിടിയിലാവുകയായിരുന്നു. പിന്നീട് രണ്ട് സംവിധായകരെയും ഇതിന്റെ അളവിന്റെ പശ്ചാത്തലത്തിൽ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ഇവർക്കൊപ്പം മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു, ഷാഹിദ് മുഹമ്മദ് എന്നയാളാണ്. അയാൾ കസ്റ്റഡിയിൽ തുടരുകയാണ്. സമീർ താഹിർ എന്ന സംവിധായകനും ക്യാമറാമാനുമായ ആളുടെ ഫ്ളാറ്റിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. സമീർ താഹിറിലേക്ക് കൂടി അന്വേഷണം പോകും എന്ന വിവരമാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ വാർത്ത പുറം ലോകത്തെ അറിയിച്ച റാഫി കരീം വിശദാംശങ്ങളുമായി തുടരുന്നുണ്ട്. റാഫി, നമ്മൾക്കാണ് ഈ വിവരം, എക്സൈസിന്റെ രഹസ്യ നടപടിയുടെ വിവരം ആദ്യം ലഭിച്ചത്. നമ്മൾ ഈ വിവരം പുറം ലോകത്തെ അറിയിക്കുകയായിരുന്നു. ഇന്നിതാദ്യമായി എക്സൈസിന്റെ നടപടികൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. പലരും നിരീക്ഷണ വലയത്തിലാണ് എന്ന് നമുക്കറിയാം, പ്രത്യേകിച്ച് സിനിമാ മേഖലയിലൊക്കെയുള്ള പ്രമുഖരായ പലരും. ഇതിലിപ്പോൾ ഈ ഫ്ളാറ്റിന്റെ ഉടമസ്ഥൻ അദ്ദേഹവും സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്നയാളാണ്, ഛായാഗ്രാഹകനാണ്, പ്രസിദ്ധമായ സിനിമയുടെയൊക്കെ ഛായാഗ്രഹണം നടത്തിയ ആളാണ്. അപ്പോൾ ഇതൊരു ലഹരി കേന്ദ്രമാണ് ഇവർ കഴിഞ്ഞിരുന്ന ഇടം എന്ന തരത്തിലേക്ക്, ഇതൊരു ലഹരി സംഘമാണ് എന്ന ഒരു നിഗമനത്തിലേക്കൊക്കെ എക്സൈസ് പോലീസ് സംഘങ്ങൾ എത്തിയിട്ടുണ്ടോ?
തീർച്ചയായും ഇത്തരത്തിലുള്ള സംശയങ്ങൾ, ഇതൊരു ലഹരി സംഘമാണ്, ഇവിടെ നിരന്തരം ഈ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് ലഹരി ഉപയോഗം നടക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളും അത്തരത്തിലുള്ള സൂചനകളും നേരത്തെ തന്നെ എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഖല എക്സൈസ് നിരീക്ഷണത്തിലാക്കിയതും ഇവിടെ പരിശോധനകൾ നടത്തിയതും പിന്നീട് ഈ മേഖലയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടുതൽ ആഴത്തിൽ പഠിച്ചതും. അതിനുശേഷമാണ് കൃത്യമായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പരിശോധന നടത്തുകയും ഈ ആളുകളിൽ നിന്ന് ഈ ലഹരി പിടിച്ചെടുക്കുകയും ചെയ്തത്. 1 മണിയോടുകൂടിയാണ് എക്സൈസിൻ്റെ സംഘം അവിടെ പരിശോധന നടത്തുന്നത്. ഈ പരിശോധനാ വിവരം ഈ കഞ്ചാവ് ലഭിച്ചതിന് ശേഷമാണ് കൃത്യമായി പുറത്തേക്ക് വരുന്നത്. അതിനുശേഷം ഉടൻ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 3 മണിയോടുകൂടി തന്നെ ഈ ഖാലിദ് റഹ്മാനെയും ഒപ്പം തന്നെ അഷ്റഫ് ഹംസയെയും ഇവരുടെ ഒപ്പമുണ്ടായിരുന്ന ഷാഹിൽ അഹമ്മദിനെയും എക്സൈസ് സംഘം കൊച്ചിയിലെ എക്സൈസ് ഓഫീസിലേക്ക് മാറ്റിയിരുന്നു. ഇതിന് ശേഷമാണ് എക്സൈസ് സംഘം ഇവരെ ചോദ്യം ചെയ്യുന്നത്. ഈ ചോദ്യം ചെയ്യലിലാണ് ഫ്ളാറ്റിൻ്റെ ഉടമയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി ഇവർ നൽകുന്നത്. ഈ കേന്ദ്രം ഇവർ നിരന്തരം ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ഇന്ന് അവർ ആ ഫ്ളാറ്റിലെത്തിയത് ഒരു സിനിമയുമായി ബന്ധപ്പെട്ടുള്ള മീറ്റിങ്ങിനാണ് എന്നുള്ളതാണ് ഈ എക്സൈസ് സംഘത്തോട് പറഞ്ഞത്. എന്നാൽ ഇവരുടെ ഒപ്പമുണ്ടായിരുന്ന ഷാഹിൽ അഹമ്മദ് സിനിമയുമായി ബന്ധമില്ലാത്തൊരു വ്യക്തിയാണ് എന്നുള്ളതാണ് ഈ എക്സൈസിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ. ഒപ്പം തന്നെ ഇവർക്ക് ഈ കഞ്ചാവ് ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇവർ കഞ്ചാവ് ഉപയോഗിക്കുന്നതിന് തൊട്ട് മുൻപാണ് എക്സൈസ് എത്തുന്നതും ഈ കഞ്ചാവ് പിടികൂടുന്നതും. ഇവരുടെ കൈവശമുണ്ടായിരുന്ന കഞ്ചാവ് ഒരു ഗ്രാമും 600, അതായത്
റാഫി, സമീർ താഹിർ എന്നയാൾ ഇപ്പോഴെവിടെയാണുള്ളത്? അയാളിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ അന്വേഷണ സംഘത്തിന്?
സമീർ താഹിറിനെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇനി അന്വേഷണ സംഘം അതിനെ നേരിടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് കൃത്യമായ ആ നടപടിക്രമങ്ങൾ പാലിച്ചാണ്. അതായത് സമീർ താഹിറിന് നോട്ടീസ് നൽകിയതിനു ശേഷം സമീർ താഹിറിനെ വിളിച്ചു വരുത്തി വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും സമീർ താഹിറിനെതിരെയുള്ള നടപടികൾ അന്വേഷണ സംഘം എടുക്കുക. കാരണം ഈ ഫ്ളാറ്റിന്റെ ഉടമ സമീർ താഹിറാണ്. ഈ സമീർ താഹിർ ഏതെങ്കിലും തരത്തിൽ ഈ ലഹരി ഇടപാടുകളുടെയോ ലഹരി ഉപയോഗത്തിന്റെയോ ഭാഗമാണോ എന്നുള്ള കാര്യം വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിങ്ങിനാണ് ഇവർ എത്തിയത് എന്നുള്ളതാണ് ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും എക്സൈസിന് നൽകിയിരിക്കുന്ന മൊഴി. അങ്ങനെയെങ്കിൽ ഈ സമീർ താഹിറും ഇതിന്റെ ഭാഗമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ സമീർ താഹിർ ഇവരുമായി ചേർന്ന് സിനിമകൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇവർ ഒരുമിച്ച് പല സിനിമകളും ചെയ്തിട്ടുണ്ട്. സമീർ താഹിർ ക്യാമറാമാനായും ഈ ഖാലിദ് റഹ്മാൻ അതിൻ്റെ സംവിധായകനായും ഒപ്പം തന്നെ അഷ്റഫ് ഹംസ അതിൻ്റെ തിരക്കഥയിൽ ഭാഗമായുമെല്ലാം ഇവർ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഏതെങ്കിലും തരത്തിൽ സമീർ താഹിറിൽ നിന്ന് ഈ ഫ്ളാറ്റ് ഇവർ വാങ്ങിയതിനു ശേഷം സമീർ താഹിറിൻ്റെ അറിവില്ലാതെ ലഹരി ഉപയോഗിച്ചതാണോ എന്നുള്ള സംശയങ്ങളും അത്തരമുള്ള കാര്യങ്ങളുമെല്ലാം തന്നെ എക്സൈസിനെ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. അതായത് പഴുതടച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് എക്സൈസ് ലക്ഷ്യം വെക്കുന്നത്. ഒപ്പം തന്നെ സോഴ്സിന്റെ വിവരങ്ങൾ, ഈ കഞ്ചാവ് എത്തിച്ച ആളുടെ വിവരങ്ങൾ എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കഞ്ചാവിന്റെ ഉറവിടത്തെ സംബന്ധിച്ചുള്ള സൂചനകൾ എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് നടപടികളുമായി മുന്നോട്ട് പോവുക തന്നെയാണ് എക്സൈസിന്റെ ഉദ്ദേശം. കാരണം നേരത്തെ തന്നെ
അതെ, വിശദമായ നടപടികൾ അത് വിപുലമായ രീതിയിലേക്ക് തന്നെ എക്സൈസ് മുന്നോട്ട് കൊണ്ടുപോകും എന്ന വിശദാംശമാണ് ഞങ്ങളുടെ പ്രതിനിധികൾ നൽകുന്നത്. വിഷ്ണു സുരേഷിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. വിഷ്ണു, ഇവിടെ ഇപ്പോൾ നമുക്കറിയാം ഈ എക്സൈസിന്റെ കഴിഞ്ഞ കാലങ്ങളിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്നത്. ഇതിൽ തെളിവ് എന്നുള്ളത് വളരെ പ്രധാനമാണ് മുന്നോട്ട് കോടതിയിലേക്കൊക്കെ പോകുമ്പോൾ എന്നതും നമുക്കറിയാവുന്ന കാര്യമാണ്. നാളെ നടക്കാനിരിക്കുന്ന ചോദ്യം ചെയ്യലുണ്ട്. അതിൽ 5 പേരെ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. അത് ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടാണ്. ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ഉൾപ്പെടെ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ചാക്കോയെ പിടികൂടി. പക്ഷേ അവിടെ തെളിവ് എന്നുള്ളത് ഇല്ലാത്തൊരു പ്രശ്നം അത് കുഴയ്ക്കുന്നുണ്ട് പോലീസിനെയും എക്സൈസിനെയും. കൂടുതൽ ഇതിന്റെ വല വിരിച്ച് എക്സൈസ് മുന്നോട്ട് പോവുകയാണ്. കൂടുതൽ ഇടപാടുകാരുമായി ഇവർക്കൊക്കെ ബന്ധമുണ്ടോ, ഇവർ തന്നെ ഇടപാടുകാരാണോ, ഇതിന്റെ മുഖ്യ കണ്ണി എവിടെയാണ് എന്നതിലേക്കൊക്കെ എക്സൈസ് എത്തിച്ചേരും എന്ന് തന്നെയല്ലേ അവരുടെ നടപടികൾ സൂചിപ്പിക്കുന്നത്? വിഷ്ണു.
അനുജ, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ എക്സൈസിന് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആരാണ് സിനിമാക്കാർക്ക് ഇത്തരത്തിൽ കഞ്ചാവ് വിപണനം നടത്തുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അവരുടെ പക്കലുണ്ട്. പ്രത്യേകിച്ച് ഷൈൻ തന്നെ പോലീസിന് നൽകിയൊരു മൊഴിയുണ്ട്. അതായത് സിനിമാ അസിസ്റ്റന്റുകളിൽ നിന്നാണ് തനിക്ക് ഇത്തരത്തിൽ ലഹരി പദാർത്ഥം കിട്ടുന്നത്. അത്തരത്തിൽ ഓരോ സിനിമാ മേഖലയിലും, പ്രത്യേകിച്ച് ഇത് ഉപയോഗിക്കുന്ന ആളുകൾ ഉള്ള സിനിമാ മേഖലകളിൽ ഇത് എത്തിക്കുന്നതിന് വേണ്ടി കൃത്യമായ സംവിധാനമുണ്ട് എന്നാണ് എക്സൈസിന്റെ ഒരു വിലയിരുത്തൽ. ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലും കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലും പരിശോധനകൾ തുടരാൻ എക്സൈസ് കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ ഷൈൻ ടോം ചാക്കോയുടെയും ശ്രീനാഥ് ഭാസിയുടെയും കേസ് വന്ന പശ്ചാത്തലത്തിലാണ് എക്സൈസ് അത്തരത്തിലൊരു നിലപാടെടുക്കുകയും വിൻസിയുടെ ഒരു വെളിപ്പെടുത്തലൊക്കെ വന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ വിപുലമായ നടപടിയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. അതിന്റെ ആദ്യ പടി എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ കേസിനെ വിശേഷിപ്പിക്കാം. കാരണം ഇന്നലെ സ്പെഷ്യൽ ഡ്രൈവ് ഉണ്ടായിരുന്നു എക്സൈസിന്റെ. അത്തരത്തിൽ പരിശോധനകളൊക്കെ സാധാരണ രീതിയിൽ നടക്കുന്നതിനിടയിലാണ് എക്സൈസ് സ്ക്വാഡിന്റെ ഇൻസ്പെക്ടറായ പ്രമോദിന് ഒരു വിവരം ലഭിക്കുന്നത്. ഈ ഫ്ളാറ്റിനകത്ത് ഇത്തരത്തിൽ 506 നമ്പർ റൂമിൽ ഒരു കഞ്ചാവ് ഇടപാട് അല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗമുണ്ട് എന്നതരത്തിലുള്ള വിവരം ലഭിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് അവരുടെ നിരീക്ഷണത്തിലുള്ള ഒരു ഫ്ളാറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊന്നും നോക്കാതെ അവർ ഇങ്ങോട്ടേക്ക് എത്തി പരിശോധന നടത്തുകയും ഈ കഞ്ചാവ് പിടിച്ചെടുക്കുകയും ചെയ്തത്. ഒരു കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ഇല്ല, അതായത് സാധാരണഗതിയിൽ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലാണ് വലിയ രീതിയിലുള്ള അന്വേഷണത്തിലേക്കൊക്കെ പോകാനാകുകയുള്ളൂ. പക്ഷേ ഇവിടെ പോലീസ് എക്സൈസിനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് 1.6 ഗ്രാം കഞ്ചാവാണ് ഇവിടെ പിടികൂടിയതെങ്കിലും അത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള ഈ ഒരു ഉപകരണം, ബോങ്ക് പോലുള്ള ഒരു ഉപകരണം, അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ക്രഷറുകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് എക്സൈസ് പറയുന്നു.
അതെ,
അതായത് ഇവിടെ സ്ഥിരമായി ഇത്തരത്തിൽ ഈ വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട് എന്നൊരു
അതാണ് വാണിജ്യ അളവിലുള്ള കഞ്ചാവ് പിടികൂടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുകയാണ്. പക്ഷേ ഇവർ സ്ഥിരമായി ഇത് ഉപയോഗിക്കുന്നവരായിരുന്നു. ഇപ്പോഴും അത് ഉപയോഗിക്കാൻ പോകുന്നതിന്റെ തൊട്ട് മുൻപാണ് എക്സൈസ് പിടികൂടിയിട്ടുള്ളത്. ഇതേത് തരത്തിലേക്കാണ് ഇവർ താമസിച്ചിരുന്ന ഇടം ഒരു ലഹരി കേന്ദ്രമായി മാറിയത്? ഈ ഫ്ളാറ്റിന്റെ ഉടമയ്ക്ക് എന്താണ് ലഹരി ഇടപാടുമായി ബന്ധമുണ്ടോ എന്നതൊക്കെ എക്സൈസ് വളരെ കൃത്യമായി തന്നെ അന്വേഷിച്ച് അതിന്റെ ചില തെളിവുകളൊക്കെ അവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന സൂചനയും ഞങ്ങളുടെ പ്രതിനിധികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് പിടിയിലായ ഒരാൾ. അദ്ദേഹത്തിന്റെ മറ്റ് ചില സിനിമകൾ, അനുരാഗ കരിക്കിൻ വെള്ളം പോലെയുള്ള സിനിമകൾ, തല്ലുമാലയൊക്കെ സൂപ്പർ ഹിറ്റായി ജനം സ്വീകരിച്ച സിനിമകളായിരുന്നു. ലവ് എന്ന സിനിമയുണ്ട്, കൂടാതെ തമാശ എന്ന സിനിമയുടെ സംവിധായകനാണ് പിടിയിലായ മറ്റൊരാൾ. അങ്ങനെ സൂപ്പർ ഹിറ്റ് സിനിമകൾ നമുക്ക് സമ്മാനിച്ച യുവ സംവിധായകർ പിടിയിലായിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും ആശങ്കയോടെ തന്നെ കാണേണ്ടുന്ന കാര്യമാണ്. കൂടാതെ മറ്റൊരാൾ കൂടി ഇവർക്കൊപ്പം പിടിയിലായിട്ടുണ്ട്. അയാൾ സിനിമാ മേഖലയിലുള്ളയാളല്ല എന്നതാണ്. കൂടുതൽ ആളുകളിലേക്ക് എക്സൈസിന്റെയും പോലീസിന്റെയും അന്വേഷണം കടക്കുകയാണ് എന്നതാണ് ഇപ്പോഴത്തെ വിവരം.